ഈ ചെങ്കൊടി ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ സഖാവിന്റെ ഒരു പ്രസ്താവനയാണ് ഇന്ന് കേട്ടത്. ചിരിച്ച് ചിരിച്ച് ചിരിക്ക് വയ്യാതായി. ചിരി കഴിഞ്ഞപ്പോ ഒരു കാര്യം പറയാന്ന് വിചാരിച്ചു. ചെങ്കൊടി ഇല്ലാതായാൽ എന്തായിരുന്നിരിക്കും സംഭവിച്ചിരിക്കുക? ലോകത്ത് ഈ സാധനം കൊണ്ട് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. പോട്ടെ, അതൊക്കെ വിട്ട് നമ്മൾ ഇപ്പോ ഈ ബാക്കിയുള്ള കേരളം എന്ന ഇട്ടാവട്ടത്തിലേക്ക് വരാം. ഇവിടെ ഇങ്ങനൊരു സാധനം ഇല്ലായിരുന്നെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വർഷം കേരളം വികസനത്തിൽ ഇങ്ങനെ പുറകോട്ടടിച്ച ആ ഒരു സംഭവം വരില്ലായിരുന്നു. പാർട്ടിയുടെ പേരിൽ വെട്ടിയും കുത്തിയും കുറെ വിധവമാരും അതുപോലെ അപ്പനില്ലാത്ത മക്കളും ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. സംരംഭം തുടങ്ങാൻ വേണ്ടി വന്ന ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ടവര് ഈ കൊടി കണ്ടു പേടിച്ച് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ ഇവിടെ വരില്ലായിരുന്നു. ഒരുപാട് പേര് ജോലിയില്ലാതെ തെണ്ടി തിരിഞ്ഞ് നട്ടം തിരിഞ്ഞ് നാട് വിട്ടല്ലോ, എന്താ പറയാ, ഇന്ത്യ വിട്ട് പോകേണ്ട അവസ്ഥ വരില്ലായിരുന്നു. നാഷണൽ ഹൈവേയും സ്വാശ്രയ കോളേജും അതുപോലുള്ള പല പല കാര്യങ്ങൾ വളരെ നേരത്തെ കഴിവുള്ളവർ ഇവിടെ കൊണ്ടുവന്നു പോയേനെ, തടസ്സം പിടിക്കാൻ ഇവരില്ലായിരുന്നുണ്ടെങ്കിൽ. എല്ലാത്തിലും ഉപരി ഈ പ്രസ്താവനയൊക്കെ താടിക്ക് കൈ കൊടുത്ത് പറഞ്ഞുകൊണ്ടിരുന്ന ബാലൻ സഖാവ് അടക്കമുള്ള കുറെ സഖാക്കന്മാരും നേതാക്കന്മാരും നാട്ടുകാരെ പറ്റിച്ച് തിന്നുന്നത് വിട്ടിട്ട് പണിയെടുത്ത് ജീവിക്കേണ്ടി വന്നേനെ. ചുരുക്കി പറഞ്ഞാൽ കേരളം രക്ഷപ്പെട്ടേനെ. ശരിയല്ലേ?